ഷൂ സർവീസ്, നമ്മളെ ഷൂ എല്ലാം ഒരു പരുവമായിട്ടുണ്ട്, അഴുക്കെല്ലാം പിടിച്ച് അതിനെല്ലാം ക്ലീനായിട്ട് നീറ്റായിട്ട് സർവീസ് ചെയ്ത് റിപ്പയർ ചെയ്ത് കയ്യിൽ തരും. ഞാൻ നമ്മളെ പ്രമുഖ കടയിൽ പോകേണ്ട കാരണം വെച്ചാൽ വേറൊരു മുതൽ മുടക്ക്, വേറെ ആരും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അത് ഏത് കമ്പനിയുടെ ഏത് കൂടിയ ഷൂവോ കുറഞ്ഞ ഷൂവോ എന്തും ആയിക്കോട്ടെ, ടപ്പായിരുന്നു കയ്യിൽ തരും കേട്ടോ. ഞാൻ എൻ്റെ ഷൂ കൊടുക്കാനാണ് ഇവിടെ വന്നത്. നമ്മുടെ ഈ പയ്യൻ പൊളപ്പനാണ് കേട്ടാ.
നമുക്കിവിടെ വരുന്നതെന്ന് വെച്ചാൽ ഷൂ ക്ലീനിങ് വരുന്നുണ്ട്. കംപ്ലീറ്റ് ഷൂ റീസ്റ്റോറേഷൻ ആണ്.
ഓക്കെ.
സോൾ മീൻസ് ഇത് കംപ്ലീറ്റ്ലി ഇളകി പോയതാണ്.
ആ
അത് കംപ്ലീറ്റ്ലി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിന്റെ ഈ ഒരു സോളും പോയിട്ടുണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ്ലി റീബോണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ എൻ്റെ കാലികൾ ഷൂവിനെ ഊരി കൊടുത്തു. മൊത്തം അഴുക്ക് പിടിച്ച് വൃത്തികേടായിരുന്ന ഷൂവിനെ അവർ 3 to 5 days കൊണ്ട് ക്ലീൻ ആക്കാന്ന് പറഞ്ഞു. പോയപ്പോൾ അവസ്ഥ ഞാൻ ഞെട്ടിപ്പോയി, അത്രയ്ക്ക് ക്ലീനായിരുന്നു. ഇവിടെ സർവീസ് മാത്രമല്ല, ഷൂ റിപ്പയറിംഗ് എല്ലാം ഉണ്ട്. പിന്നെ ഷൂവിൻ്റെ എല്ലാ അക്സസറീസും ഇവിടെ കിട്ടും കേട്ടോ. ഷൂ വാഷിങ്ങിന് 200, റിപ്പയറിങ്ങിന് 200 ചാർജ് പറഞ്ഞു കേട്ടോ. ഞാൻ നമ്പറിൽ കൊടുത്ത് 5 കിലോമീറ്റർ ചുറ്റളവിൽ വന്ന് കളക്ട് ചെയ്ത് വാഷ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ എത്തിക്കും. ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ PMG നിന്ന് പട്ടത്തോട്ട് പറഞ്ഞ വഴിക്ക് പ്ലാമൂടി ഇറക്കി ഇറങ്ങി വരുമ്പോൾ റൈറ്റിലോട്ട് നന്തൻകോട് പോകുന്ന റോഡുണ്ട്. ആ റോഡ് വരുമ്പോൾ തന്നെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഈ പയ്യൻ്റെ കടയുണ്ട്. ഒന്ന് പോയി കൊടുക്കുക.